ഹലോ, ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഒരു ലീഫ് സ്റ്റിച്ചാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ലീഫിൻ്റെ ഒരു ചെറിയൊരു ഷേപ്പ് ഇവിടെ വരച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മളുടെ സാധാരണ സൂചി നൂലും എടുത്തിട്ടുണ്ട്. ക്ലോത്തിൻ്റെ കളർ ഇവിടെ വൈറ്റ് ആയതുകൊണ്ട് ഞാൻ വൈറ്റ് കളറാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ കുറച്ച് ഗോൾഡൻ കളറിലുള്ള കട്ട് ബീഡ്സും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഈ ഒരു ഭാഗത്തുനിന്ന് നമ്മൾ സൂചി കുത്തി മുകളിലേക്ക് എടുത്തിട്ട് കുറച്ച് കട്ട് ബീഡ്സ് നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനത് ഇത്ര ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ സൂചി കുത്തി താഴത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഞാനെന്താ ഈ ഒരു ഭാഗത്തുനിന്ന് കുത്തി മുകളിലേക്ക് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പുറത്തെ സൈഡും സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ഈ വശം തുടങ്ങിയതേ ഉള്ളൂ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് ബീഡ്സ് ഇട്ട് കൊടുക്കാം. നമ്മളിതാ ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മുടെ ബീഡ്സ്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ സൂചി ഒന്ന് കുത്തി താഴത്തേക്ക് എടുത്ത് കൊടുക്കാം. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആ നടുവിൽ നമ്മൾ വരച്ചു കൊടുത്തിരിക്കുന്ന ആ ഒരു ലൈൻ ഉണ്ടല്ലോ, അതിൽ തൊടേണ്ട ആവശ്യമില്ല. അതിന് കുറച്ച് സൈഡ് മാറി വേണം കേട്ടോ നമ്മൾ സൂചി താഴത്തേക്ക് എടുക്കാനായിട്ട്. കാരണം ആ ഒരു സ്പേസിൽ നമുക്ക് ലാസ്റ്റ് കുറച്ച് ബീഡ്സ് ഇടാനുള്ളതാണേ. ഇനി ഞാൻ എന്താ ഈ സൈഡിൽ കുത്തി സൂചി എടുത്തിട്ടുണ്ട്. ഇനി അതിനകത്ത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ കുറച്ച് ബീഡ്സ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ കുറച്ച് സ്പേസ് ഇട്ടിട്ട് നമുക്കൊന്ന് കുത്തി താഴത്തേക്ക് എടുത്ത് കൊടുക്കണം. അപ്പോൾ നമ്മളിത് ആ ഒരു ലൈനിൻ്റെ തൊട്ടടുത്തായിട്ടൊന്ന് കുത്തി താഴത്തേക്ക് എടുത്ത് കൊടുത്തിട്ടുണ്ട്. ആ ലൈൻ വരച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഞാനത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് വരച്ചതാണ് കേട്ടോ. ഇനി ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ആ ഒരു ലീഫ് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ കട്ട് ബീഡ്സ് ഉപയോഗിച്ചിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു നടുഭാഗത്തുള്ള പോർഷൻ ഉണ്ടല്ലോ, അതും കൂടെ നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഏറ്റവും താഴ്ഭാഗം ഉണ്ടല്ലോ, അവിടെ നിന്ന് നമ്മുടെ സൂചി ഒന്ന് കുത്തി മുകളിലേക്ക് എടുക്കണം. എന്നിട്ട് നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് കട്ട് ബീഡ്സ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതാ ഈ ഒരു നൂല് ഇതുപോലെ ഒന്ന് പിടിച്ച് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ താഴെയാണ് കേട്ടോ കുത്തി ഇറക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനകത്ത് ബീഡ്സിൻ്റെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ ഇവിടെ ഒരു 2 ബീഡ്സിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ബീഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇങ്ങനെ പിടിച്ച് നോക്കിയപ്പം ഒരു ചെറിയൊരു ബീഡ്സിൻ്റെ, അതായത് കുറച്ച് നീളം കുറവുള്ളതാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു കട്ട് ബീഡ്സിനകത്ത് കുറച്ച് നീളം കുറവുള്ളത് ഉണ്ടാവും. അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് നമ്മൾ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് അവിടെ ഫില്ലായിട്ട് തന്നെ അതിരുന്നോളും. അപ്പോൾ അതാ എനിക്കിവിടെ ഏകദേശം കുറച്ച് നീളം കുറഞ്ഞിട്ടുള്ള ഒരു പീസ് കിട്ടിയിട്ടുണ്ട്. ഞാൻ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നേരെ നമ്മൾ കുത്തി താഴത്തേക്ക് എടുത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് താഴ്ഭാഗത്ത് കെട്ടിട്ട് അവസാനിപ്പിക്കാം. നിങ്ങൾക്ക് ഒരു ലീഫ് മാത്രമുള്ളൊരു പാറ്റേൺ ആണ് കംപ്ലീറ്റ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത് ഒരു ബേസിക് ആയിട്ടുള്ള ലീഫിൻ്റെ സ്റ്റിച്ച് മാത്രമാണ്. നമുക്ക് ഒരെണ്ണം കൂടെ നമുക്ക് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ചെയ്ത് നോക്കിയിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ഞാൻ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.
പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തി എല്ലാ നോട്ടിഫിക്കേഷൻസും ഇനേബിൾ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനും ആരും മറക്കല്ലേ.